ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണേ. വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ്. എൻ്റെ വീട്ടിലല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അവരുടെ വീട്ടിൽ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ടായി, എല്ലാവർക്കും കൊടുക്കണമല്ലോ. അങ്ങനെ ഒരെണ്ണം എനിക്കും തന്നു. സോ ഇത് വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ നല്ല നല്ല ടേസ്റ്റായിരിക്കും. എനിക്കറിയാം വീട്ടിലുണ്ടാക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടാവണ ഫ്രൂട്ട് ഞാൻ ഇതിന് മുമ്പും കഴിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് അതിന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല. ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ബിഗ് ഫാനാണ്. സോ നമുക്കിത് മുറിച്ച് നോക്കാം, റെഡാണോ വൈറ്റാണോ? വാവ്, കളർ കണ്ടോ? ഊഫ്, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ ഇത് കാണാനായിട്ട്. ഒരു പ്രത്യേകത ഞാൻ നോട്ടീസ് ചെയ്ത് പറയട്ടെ, നമ്മൾ പുറത്തു നിന്നുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ട് മേടിക്കുമ്പോൾ അതിൻ്റെ തൊലിയെ ഭയങ്കര കട്ടിയായിരിക്കും. പക്ഷേ ഇതിന് കണ്ടോ തൊലി വളരെ കുറവാണ്. ഇവിടെ നോക്കിക്കേ, ദേ ഇവിടെ കണ്ടോ തൊലിയുടെ ആ ഒരു സംഭവം കണ്ടോ, കുറവാണ് ഇതിന്. കണ്ടോ, കഴിച്ചു നോക്കട്ടെ. മുറിച്ചു ചെറിയ കഷ്ണങ്ങളാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൊലി ലേശമേ ഉള്ളൂ. എന്താ നോക്കൂ, വളരെ കുറവ് തൊലിയാണ് കണ്ടോ, തൊലി ഒട്ടുമില്ല. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് നല്ല തൊലി ഉണ്ടാവും. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് അത്ര ടേസ്റ്റ് ഇല്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിനേക്കാളുപരി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ അതിനേക്കാളുപരി നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു ഫ്രൂട്ടും കൂടെയാണ് കേട്ടോ. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടും ഹാർട്ടിനും ഇനി ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നും ബോണിൻ്റെ ഒക്കെ ഹെൽത്തിനും നമ്മുടെ ശരീരത്തിലുള്ള വേദനകൾ പോകാനും ഒക്കെ നമുക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് ജ്യൂസ് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ഇനി ഡ്രാഗൺ ഫ്രൂട്ട് കാണുമ്പോൾ ഒന്ന് വാങ്ങിച്ചിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. വെയിറ്റ് കൺട്രോൾ ചെയ്യാനും ഇത് നല്ലതാണ്.